പാതയോരങ്ങളിലെ അനധികൃത ബോർഡുകൾ സംബന്ധിച്ച കേസിൽ നിയമലംഘകർക്കെതിരെ നടപടി ഉറപ്പാക്കാൻ പോലീസിന് ഹൈക്കോടതി നിർദ്ദേശം. കുറ്റക്കാർക്കെതിരെ കേസെടുത്തെന്ന് പോലീസ് മേധാവി ഉറപ്പാക്കണം. കോടതിയുടെയും സർക്കാരിന്റെയും ഉത്തരവുകൾ ബന്ധപ്പെട്ടവർ കർശനമായി നടപ്പാക്കണമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉത്തരവിട്ടു. തദ്ദേശ സ്ഥാപനങ്ങളും ഇക്കാര്യത്തിൽ ഉത്തരവാദിത്വം നിർവഹിക്കണം. നിയമലംഘകർക്കെതിരെ പിഴ ഈടാക്കിയെന്ന് ഉറപ്പാക്കണം. തദ്ദേശ സ്ഥാപനങ്ങൾ എല്ലാ മാസവും യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തണം. ജോയിന്റ് ഡയറക്ടർ ഏകോപന ചുമതല നിർവഹിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. കേസിൽ കോടതി അന്തിമ ഉത്തരവിറക്കി. രണ്ടായിരത്തി പതിനെട്ടിലെ ഫുട്ബോൾ ലോകകപ്പിൽ മാവേലിക്കര കറ്റാനം പള്ളിക്ക് മുന്നിൽ റോഡരികിൽ മെസ്സിയുടെ കൂറ്റൻ ഫ്ലക്സ് ബോർഡ് ഉയർത്തിയതാണ് കേസിന് വഴിവെച്ചത്. മാസങ്ങളോളം ബോർഡ് പള്ളിക്ക് മുന്നിൽ ഇരുന്നിട്ടും നീക്കിയില്ല. പഞ്ചായത്തിന് പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. തുടർന്നാണ് പള്ളി കമ്മിറ്റിക്കാർ കോടതിയെ സമീപിച്ചത്. കേസിൽ കോടതി സർക്കാരിനെ എതിർകക്ഷിയാക്കി സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. അമിക്കസ് ക്യൂറിയെ നിയമിച്ച കോടതി ഏഴു വർഷം നീണ്ട നടപടികൾക്കൊടുവിലാണ് കേസിൽ അന്തിമ ഉത്തരവ് പുറപ്പെടുവിച്ചത്.